അപ്പോൾ ഫ്രണ്ട്സ്, രാവിലെ തന്നെ നല്ല മഴ കേട്ടോ. അപ്പോൾ പുറത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല മഴ. മാത്രമല്ല എൻ്റെ പുരയിൽ പണിക്കാരും ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇൻറ്റീരിയറിൻ്റെ ഒരു ചെറിയൊരു പണിയായിരുന്നു. അപ്പോൾ ആ പണിക്കാരൊക്കെ ഉണ്ടായിന് കേട്ടോ പുരയിൽ. അപ്പോൾ ഇൻറ്റീരിയർ മാത്രമല്ല, വേറെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഇനി ജനാൽക്ക് ഫ്രെയിം വെക്കുക, ബേസ് റെഡിയാക്കുക, അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ പരിപാടികൾ തന്നെ അങ്ങനെ ഇനി. അപ്പോൾ എൻ്റെ പണി എന്താ വെച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മിനിയേച്ചർ വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെക്കണം കേട്ടോ. എൻ്റെ പണി ഇതാ കുറേ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരി മുകളിലും ചെയ്തിട്ടോ. ഞാൻ മുകളിൽ ഇതാ ഇതിന് കിട്ടിയ വേറൊരു സാധനമാണ്. ഇതേമാതിരി ഞാൻ കുറച്ച് ചെറിയ ചെറിയ മിനിയേച്ചർ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മുകളിൽ വേറെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മുകളിലും അതേമാതിരി ഇൻറ്റീരിയർ ചെയ്തതാട്ടോ അത് ഫ്രെയിമും ചെയ്തതാണ്. അപ്പോൾ ആടെ നിങ്ങൾക്ക് കിട്ടിയ രണ്ട് സാധനങ്ങളാണിത്. മിനിയേച്ചർ ചെയ്യാമെന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതാണ്, എടുത്ത് വെക്കുക കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതേമാതിരി എനിക്ക് വേറെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ച് ഞാൻ കവറിലാക്കി വെച്ചതാട്ടോ കിട്ടിയതൊക്കെ. അത് കഴിഞ്ഞിട്ടൊരു ഗപ്പി ഫിഷിൻ്റെ കുളത്തിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയായിട്ട് ഇതിലേതെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇതാ രണ്ട് സ്ക്രൂ, എന്തോ ഒരു സ്ക്രൂ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ എടുത്ത് വെച്ചതാണ്, ആവശ്യമൊന്നും വരില്ലെങ്കിലും. പിന്നെന്തോ ഒരു ഓസിൻ്റെ പോണത്തെ എന്തോന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്തോ ഒരു കമ്പിയാണ് ഇൻറ്റീരിയർ ചെയ്തതിൻ്റെ ബാക്കിയുള്ള എന്തോ ഒരു കമ്പി പോണത്താണ്. പിന്നെ വാഷിംഗ് മെഷീൻ്റെ ഒരു ഒരു ഇതുണ്ട് ഓസുമ്മ കൊടുക്കണത്. അത് ആവശ്യം വരുമെന്ന് വിചാരിച്ച് എടുത്തുവെച്ചതാണ്. മറ്റേ മീൻകുളത്തിനൊക്കെ ആവശ്യം വരുമെന്ന് വിചാരിച്ച് എടുത്ത് എടുത്തുവെച്ചതാണ്. അപ്പോൾ പിന്നെ ഇവിടെ വൈറ്റ് വാഷിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്, ആ വീഡിയോ ഞാൻ വിടുന്നതാണ്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇതൊരു ന്യൂ മോഡൽ ഷോക്കേസ് ആട്ടോ. ഇത് തള്ളിയാ തുറക്കുന്ന ഒരു ഷോക്കേസാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.